ഹലോ ഗായ്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് നമുക്ക് സ്വാഗതം ഗായ്സ്. അപ്പോൾ ഇത് നമ്മുടെ ഒരു പുതിയ വീഡിയോ ആയിരിക്കും. നമ്മൾ യൂട്യൂബിൽ ഇടാൻ പോകുന്ന ഫസ്റ്റ് വീഡിയോയാണിത്. പ്രത്യേകിച്ച് എന്താ കണ്ടന്റ് ഇടണ്ടേന്നൊന്നും അറിയത്തില്ല, ജസ്റ്റ് ഒരു സ്റ്റാർട്ടപ്പാണ് ഗൈസ്. എല്ലാവരും എന്തായാലും സബ്സ്ക്രൈബൊക്കെ ചെയ്ത് വെച്ചേരെ. ഓക്കെ, നമ്മുടെ കയ്യിലിപ്പം 1200 കോയിനൊക്കെ ഉണ്ട്. പക്ഷേ കറക്കിക്കഴിഞ്ഞാൽ ഒന്നും കിട്ടത്തില്ല, ലക്ക് അക്കൗണ്ടൊന്നും അല്ല. പക്ഷേ ഇവൻ നമുക്ക് 200 കോയിന് കിട്ടിയതാട്ടോ. അലക്സാൻഡ്രോ ഡെൽപിയറോ സീൻ സാധനമാണ്. പിന്നെ ഇന്ന് പ്ലെയർ ഓഫ് the വീക്കിൽ വന്ന ഉസ്മാൻ ഡിംബലെ ഉണ്ട്. നമുക്കെന്തായാലും ജസ്റ്റ് ഒന്ന് ഒരു ഈ ഫുട്ബോൾ ലീഗ് നമുക്ക് കളിച്ചു നോക്കാം. സീസണൊക്കെ മാറിയിട്ടുണ്ട്. ഇപ്പോൾ 0 wins, 0 draw, 0 losses ആണ്. എന്തായാലും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഗായ്സ്. നമുക്കിപ്പോൾ ആളെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് നോക്കാം. അത്യാവശ്യം റേറ്റിംഗ് ഉള്ള, ഓ നമ്മുടെ കറക്റ്റ് സ്ട്രെങ്ത് ആട്ടാ. കളക്റ്റീവ് സ്ട്രെങ്ത് നമ്മുടെ കറക്റ്റ് 3144 തന്നെ. കൊള്ളാം. നമ്മുടെ ഡിവിഷൻ 3 ഫസ്റ്റ് മാച്ചാണ്. കഴിഞ്ഞ ഡിവിഷനിൽ നമ്മൾ ഡിവിഷൻ, അല്ലോ ഇതെന്ത്, അത് ശരി. കളക്റ്റീവ് സ്ട്രെങ്ത് 3144. അണ്ണൻ്റെ പ്ലെയർ നോക്കിയേ, ബിഗ് ടൈം മെസ്സി ഉണ്ട്, ലൂയിസ് സുവാരിസും ഉണ്ട് മെയിനായിട്ടുള്ളത്. പിന്നെ ഉള്ളതൊക്കെ F2P ആണ്. ഓക്കെ, എന്തായാലും കളിച്ചു നോക്കാം, എന്താവുന്നൊന്നും അറിയത്തില്ല കേട്ടോ ഗൈസ്. നമുക്ക് നോക്കാം ഗൈസ് ആരായിരിക്കും ജയിക്കുന്നതെന്ന്. ഓക്കെ, ഇതിൽ ഗെയിം പ്ലേയിലുപരി നമുക്ക് ഡിംബലേനെ വെച്ചൊന്ന് കളിപ്പിക്കണം.
Corinthians take up their starting position ahead of what will be another manic dash towards the finish line.
നമുക്ക് ഡിംബലേനെ ഒന്ന് review ചെയ്യണം.
A finish line beyond which lies pastures substantially greener, substantially more fertile, substantially more lucrative. They really do want to get off to a flyer here.
commentary നമുക്ക് കുറച്ച് വെക്കണം, sound ഭയങ്കരമാണ്. Sound ഒന്ന് കുറച്ച് വെച്ചേക്കാം കമൻട്രിയുടെ.
Well, the pre-match build-up has been fantastic.
okay, സ്റ്റേഡിയത്തിലെ ആൾക്കാർ പോകണം എല്ലാം കുറച്ച് വെക്കുന്നുണ്ട്.
Now, the game itself.
കാരണം നമുക്കപ്പം ഒന്നും പറഞ്ഞ് സംസാരിച്ച് കളിക്കാൻ പറ്റത്തില്ല. ഏയ് സൗണ്ട് എഫക്ട്സും ഇച്ചിരി കിടക്കട്ടെ. ഓക്കെ ഓക്കെ ഗൈസ്, കളി സ്റ്റാർട്ടായിട്ടുണ്ട്. നമുക്ക് നോക്കാം എന്താവുന്ന ഐഡിയ ഇല്ല. അവൻ്റെ ടച്ചിലാണ് കളി സ്റ്റാർട്ടായിരിക്കുന്നത്. ഓക്കെ, നേരെ goal കീപ്പറിലോട്ടാണ്.
So that's got things underway.
Goal കീപ്പറാണ് ഫോർവേഡിലോട്ട് കയറി വരുന്നത്. ഓക്കെ,
Good effort from distance.
നൈസായിട്ട് ചുമ്മാ അടിച്ചു വയ്ക്കുക, നടന്നില്ല. പഴം ഷോട്ടായിരുന്നു ചൗമിനിയുടെ.
There's an early warning shot across the bow.
Yeah, it seemed the right range, and I guess it was worth a try.
പുള്ളി ഒരു അലമ്പ് കളിയാലോ കളിക്കണേ. Okay, Suarez, Messi.
And here's Messi. That has been cut short.
Okay, നമ്മുടെ Tony Adams ഉണ്ടാ മുത്തേ.
And they can counter here.
okay, ഡിംബലയാണ് Guys. ഡിംബലയുടെ റണ്ണാണ് guys. Okay, രണ്ടുപേരാണ്. ഓക്കെ, നൈസായിട്ട് ഫേക്ക് എടുക്കാം.
Hakimi gets a foot in here.
നടന്നില്ല. Ashraf Hakimi, അതും ഈ ഇപ്പം വന്ന പ്ലെയർ ഓഫ് the വീക്കിലുള്ള.
And that interception was most necessary.
Okay, nice. Michael Owen, Del Piero.
That was well played, well stopped.
Okay, എവിടെ പോയി ഡിംബലെന്ത്? എടാ ഡിംബല എന്താടാ, ഒരു creative play maker ആയതുകൊണ്ട് അത്ര സെറ്റല്ല.
Well seen, saw that coming. That's great positioning, so good from him.
ഒരു പ്രൊലിഫിക് വിങ്ങറോ whole പ്ലെയറോ അങ്ങനെ വല്ല വരുമായിരുന്നു, സെറ്റായിരുന്നു.
Messi stood his ground strongly.
Okay, അല്ലോ പണി പാളി.
Serginho, now he is quick. Rapid, Peter. Absolutely rapid. I suppose if there was such a thing as a model Brazilian fullback, he'd be pretty close to it.
ഊഹ്, നൈസറാ മുത്തേ. Casillas ഉണ്ടാ മോനെ നമുക്ക്. Casillas ഉയിരാണ്.
Yeah, you don't win all those honours at club and international level without doing something right.
ഈ കസിലാസ് ചുമ്മാ സീനാണ് guys. 102 rate, സാധാ എപ്പിക്ക് കാർഡാണ്.
Hakimi.
Okay, ഡിംബലയാണ് മുത്തേത്, ഡിംബലയാണ് മുത്തേത്.
Bellingham.
ഓക്കെ, ഡിംബലയുടെ റണ്ണുണ്ട്, നടന്നില്ല കേട്ടാ. എന്റെ പൊന്നടാ, ഇത് എന്ത് പുഷാണ്.
Nicely weighted ball. Adams makes the interception.
okay, ഒരു സ്റ്റണ്ണിങ് പാസ് കൊടുക്കാം. ഓക്കെ, കയറട്ടെ മുത്തങ്ങട്, കയറട്ടെ മുത്തങ്ങട്.
No change to the score. 0-0 it remains.
അങ്ങനെ ഓടട്ടെ, അങ്ങനെ ഓടട്ടെ, ഓടട്ടെ, ഓടട്ടെ.
Dembele going full steam ahead down the left flank.
നൈസായിട്ട് ടേൺ എടുക്കാം. ഡൗ ആട്ടോ നമ്മൾ പിടിക്കാൻ പറ്റേ. ഓക്കെ, ഫേക്ക് ഉണ്ട്. നൈസ്. ഊഫ്, സീനായി, സീനായി. ഓക്കെ ഓക്കെ ഓക്കെ, കയറി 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 കയറി. ഊഫ്, എന്റെ പൊന്നെ, മാരെ പുറകെ വരും കേട്ടോ. ഓക്കെ, ഡിംബലെ ഡബിൾ ടച്ച് അടിച്ചിട്ട് ഒരു ഷോട്ട് അടിക്കാം.
Dembele!
എന്റെ പൊന്നടാവേ, ഏതാ Save കളിയാ.
Well, now it's a race for the ball.
ഓക്കെ, കുണ്ടേനെ വെച്ചൊരു ക്രോസ്. ഓ, ഏതാ ഗോള്!
Heads it!
ഡിംബലയുടെ First goal guys.
Goal! Corinthians!
ഡിംബലയുടെ first goal എന്തായാലും അടിച്ചിട്ടുണ്ട്. ചുമ്മാ scene Header ഗോളാണ് നമ്മൾ അടിച്ചിരിക്കുന്നത്.
That is how you do it! A goal to launch his new life, his new chapter.
കുണ്ടയുടെ ഒരു scene ഡെലിവറിയും ഒരു Scene header ഗോളുമാണത്. പൊളിച്ചു സാധനം, എന്തായാലും പൊളിച്ചു.
Great header, made it look easy.
First goal എന്തായാലും നമ്മൾ 28-ാം മിനിറ്റിൽ തന്നെ score ചെയ്തിട്ടുണ്ട്.
He did so well there, attacking the ball the way he did. He got a strong forehead behind that one.
okay, Nice കളി. ഓക്കെ, അണ്ണൻ എന്തായാലും സ്കോർ ചെയ്യാണ്ടിരിക്കാൻ ചാൻസ് ഇല്ല.
So we have the first goal.
അതേ പോണു.
Well, I think the next 5 to 10 minutes will call for real focus as the opposition will inevitably react.
okay, ഭാഗ്യത്തിന് ഔട്ട് സൈഡായി. എന്തായാലും സുവാരിസും മെസ്സിയും അണിനിരക്കുന്ന ഒരു സ്ക്വാഡാണ് അവന്റെ. അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ച് തന്നെ കളിക്കണം. ഒരു ഗോളൊന്നും അവനൊന്നും അല്ല, നമുക്കറിയാം. എന്തായാലും ഇനിയും നമുക്ക് ഡിംബലേനെ വെച്ച് തന്നെ നമുക്ക് കളിക്കാം കേട്ടാ. ഡിംബൽ എങ്ങനെയുണ്ടെന്ന് നോക്കാം. റേറ്റിംഗ് പോരാ, പക്ഷേ Performance നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്.
And it's Dembele.
ഓക്കെ, വെയിറ്റ് ചെയ്യാം. ഓക്കെ, ആൾ വരുന്നുണ്ട്. ഓക്കെ, ഒന്ന് ജസ്റ്റ് ടേൺ എടുക്കാം. ഓ പൊളിയടാ മുത്തേ. ഓ എടാ എടാ, അറിയാതെ ഷോർട്ടായി പോയടാ. എന്റെ മിസ്റ്റേക്ക് ആട്ടോ guys.
That is decidedly lacking.
Sorry sorry sorry, no problem, no problem.
That was good defensive pressure to give him less manoeuvring room.
നമുക്ക് ഇനിയും ടൈമുണ്ട്, ഒരു സീനും ഇല്ല. എടാ എന്താടാ അതൊക്കെ of.
Owen is flagged offside.
ശേ, Oh.
Oh no, no circumventing this opponent.
Okay guys, അവന്റെ ഒരു കൗണ്ടറാണ് Guys.
Here's Suarez. Touches it back.
സീനാവും സീനാവും.
Really got in his face there.
മെസ്സിയാണ്.
Messi!
ഊഫ് guys, Messi തന്നെയാണോ അത് അടിച്ചേ?
And that's caused a worry or two.
Messi did give it a fair old crack, and he'll be encouraged to step up again.
പുറത്തോട്ട്. ഒരു ബിഗ് ടൈം മെസ്സി അടിച്ചൊരു അടിയാണ് അത്. പറഞ്ഞിട്ട് കാര്യമില്ല, ബാലൻസ് ഇല്ലാതെ അടിച്ചോണ്ടായിരിക്കണം. ഓക്കെ, അണ്ണന്റെ വീണ്ടും ഒരു കൗണ്ടറാണ്.
And here's Messi. That's been intercepted.
സ്റ്റിക്കായിട്ട് നിൽക്കും നമ്മുടെ പ്ലേസ്. അല്ലോ പണി പാളി.
Can he put it away? And the keeper couldn't hold it.
കസിലാസെ ഒന്നുകൂടെ. എൻ്റെ പൊന്നടാവേ, ഇപ്പൊ പണി കിട്ടിയേനെ.
Great effort. He flew in with courage.
ഊഫ്, Casillas scene Save ആയിരുന്നു കേട്ടോ വീണ്ടും.
Doué instinctively knew that it was his best option.
okay, Del Piero മുത്തേ കയറിക്കേ.
The planning beat the execution, though.
Del Piero ആണ്. എടാ ത്രോ ഉണ്ട്, ത്രോ ഉണ്ട്.
Throw it.
ഡിംബലെ മുത്തേ നൈസായിട്ടൊരു കളി കളിച്ച് ഡിംബലെ. നടന്നില്ല, നടന്നില്ല, സംഭവം നടന്നില്ല. Okay guys, half time വിസിലായിട്ടുണ്ട്.
And we've reached half-time. So the end of the first half, both teams have had their moments.
ആകെ ആ ഒരു ഹെഡർ ഗോളെ അടിക്കാൻ പറ്റിയിട്ടുള്ളൂ.
There's been no shortage of talking points, but there has been just one goal, and that is the state of it at the break.
നമുക്ക് നോക്കാം, കാരണം അത്യാവശ്യം competitive ആവല്ലോ ഈ ഫുട്ബോൾ ലീഗ് കളിക്കുമ്പോൾ. അത്യാവശ്യം നല്ല പ്ലെയേഴ്സാണ് വരുന്നത്.
1-0.
അപ്പം പറഞ്ഞിട്ട് കാര്യമില്ല,
Yeah, I like the fact that there was a genuine flow to this game as well as intent.
ഒരുപാട് ഗോൾ നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റത്തില്ല.
But I can't help feeling that their efforts deserved that little bit more.
ഒമ്പു Ashraf Hakimi cross ഉറപ്പാ.
Corinthians leading 1-0 at the break.
ഊഫ്,
There's the shot!
IQ കളിയായിരുന്നു അണ്ണൻ കളിച്ചേ.
And yes, it's there!
ചെറുക്കൻ goal ഇട്ടിട്ടുണ്ട്. മെസ്സിനെ വെച്ച് നൈസായിട്ട് blitz അടിച്ചിട്ടു.
They have hauled themselves right back into it.
Well, we're all back to square one, but I hope this game opens up from here.
എന്തവസ്ഥയാന്ന് നോക്കടേ.
It looks as if it could happen.
Okay
And wow, he has given that a right old hit.
okay, nice nice. Dembele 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 മൂഞ്ചിച്ചേ.
That was magnificent. The way he cut it so perfectly, I think he's even managed to surprise himself, Peter.
ശേ, നടന്നില്ല.
That has certainly made things interesting.
ഒമ്പോ പണി വാളിടാ, പണി വാളിടാ.
Well, this... He's one-on-one!
സുവാരിസടാ.
He's had a hit!
എടാ
He's scored!
Pass ചെയ്ത് അടിച്ചടാ.
Boom. There we go. And it couldn't be much better.
Comeback എടുക്കണ്ടേ guys, നമുക്ക് comeback എടുക്കണ്ടേ?
He was born for the glory he's just managed. The apple on top of the tree.
Okay, Michael Owen. Okay, Cole Palmer.
Speed of thought, efficiency of movement.
അത്രേ ഉള്ളൂ എടാ, അത്രേ ഉള്ളൂ മുത്തേ.
Shapes to shoot!
ഡെൽപിയറോനെ വെച്ച് Score ചെയ്തിട്ടുണ്ട്.
It's in!
ചുമ്മാ scene goal.
And once more, we are all square.
പാൽമറൊക്കെ നല്ല ഒന്നൊന്നര റൺ എടുത്തു, അത് പൊളിച്ച സാധനം.
You score, we score!
Well, going behind has simply triggered a collective determination to hit back, and they merit nothing less.
okay, nice. ഡിംബലെ, ഡിംബലയുടെ ഒരു pass. Wow, wonderful.
It was wonderful vision to see the movement ahead, and how about the weight of that pass?
Okay, nice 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 nice.
Ideal. And Del Piero!
പോടാ,
And he has produced there the crispest of hits.
എന്തൊരവസ്ഥ കളിയാ.
Well, it was a confident attempt, and he made it look like a doddle the way he generated that power.
97 finish ഉള്ളവനാണേ. എന്തൊരു കഷ്ടം നോക്ക്. എന്തായാലും നമുക്ക് സബ് ഇറക്കാം. Okay, Neymar junior, Di Maria.
Messi, Haaland, Babi. Okay, സെറ്റായിട്ടുണ്ട്. Okay guys, 61-ാം മിനിറ്റിൽ നമ്മളെല്ലാം sub ഇറക്കി സെറ്റാക്കിയിട്ടുണ്ട്.
So time for change, and this one has been on the cards for a little while.
Okay, നല്ല നല്ല പ്ലേയേഴ്സിനെ ഇറക്കിയിട്ടുണ്ട്. നമുക്ക് നോക്കാം കളി എങ്ങനെ മാറുമെന്ന്. ഒരു ഗോളും കൂടെ നമുക്ക് അനിവാര്യമാണ് ഇവിടെ.
Serginho, well read, nice interception.
സമനിലയിലാണ് നിൽക്കുന്ന കളി. ഓക്കെ, നല്ലൊരു പാസ്സാണ്.
Di Maria,
ഡീമരിയിലോട്ടാട്ടോ പോയേക്കണേ. ഡേഞ്ചർ സാധനമാണ്. ഡീമരിയുടെ ഒരു ക്രോസ് വരുന്നുണ്ട്. ഉഫ്,
Messi.
Head ചെയ്തിടണ്ടേ മുത്ത്.
Just as I thought, Peter, it looks like this is a side that's setting themselves up for a counter-attack.
okay, Beckham പോയർ. എടാ Neymar. Okay Babi. Yes guys, the third goal is here.
Mbappe! Goal! Corinthians!
Kylian Mbappe score ചെയ്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
And the comeback is complete!
Okay, comeback is complete എന്നാണ് നമ്മുടെ പറയുന്നത് നമ്മുടെ English കമൻട്രിക്കാരൻ.
Swift, incisive, deadly, all done in a matter of seconds.
Okay Tchouameni.
That's just brilliant counter-attacking football, and as soon as possession was theirs, it triggered a move of devastating speed that was just too hot to handle.
എടോ അത് വേണ്ടായിരുന്നു, അടുത്തിട്ട് കളിച്ചാൽ മതിയായിരുന്നു. okay, അമ്പോ പണി പോലെടാ. Blitz അടിക്കും, ബ്ലിറ്റ്സ് അടിക്കും, ബ്ലിറ്റ്സ് അടിക്കും.
And Messi!
Clear ചെയ്യടാ, എടാ എടാ ക്ലിയർ ചെയ്യടാ, അത്രേ ഉള്ളൂ.
And he's following up! Now, who's going to be first to this? And that has been clubbed away.
അവിടെ ഒരു അടി വീണേനെ കേട്ടോ. അഷ്റഫ് ഹക്കീമിനെ വെച്ചാൽ ഒരു പാസ് കൊടുത്തെങ്കിൽ ചിലപ്പോൾ ഗോളായേനെ. അവൻ അവിടെ നിന്നേ ഒരു ഷൂട്ട് ട്രൈ ചെയ്തു, അതാന്ന് തോന്നുന്നു കയറാത്തത്. ഓക്കെ നൈസ്. നെയ്മറെ ത്രൂ ഇട്ട് കൊടുത്തേ.
Oh, good read.
നടപടി ഇല്ലാട്ടാ.
That was well played, well stopped.
Okay nice nice nice.
Neymar.
Okay നെയ്മറെ പൊളി. ഡീമരിയ, ഡീമരിയക്ക് വീണ്ടും നല്ല നൈസായിട്ട് കൊടുത്തിട്ടുണ്ട്.
Di Maria.
ഡീമരിയ മുത്തേ പൊളിയടാ മുത്തേ, അത്രേ ഉള്ളൂ മുത്തേ.
Swung over. He gets big. And he hits the net.
Erling ഹാളൻഡാടാ അത്, ഏർലിംഗ് ഹാളൻഡ് 4 goal പിടച്ചിട്ടുണ്ട്.
And with that goal comes comfort.
നമുക്ക് ബ്ലിറ്റ്സ് മെസ്സി സുവാരിസ് നമുക്കൊരു സീനാണ് ഗൈസ്, നമുക്കൊരു വിഷയമാണല്ലോ.
Terrific header. He met that with aplomb.
Yeah, but I think most of the credit has to go for the ball into the box, Peter.
ഞാൻ ഒന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല ഞാൻ.
And the finish!
പൊന്നു മോനെ അടിക്കല്ലേ, പൊന്നു മോനെ അടിക്കല്ലേ, ഒന്നും അടിക്കില്ല.
Who's in he goes again.
Okay
Goal at his mercy, and somehow he's missed it.
Casillas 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 വീണ്ടും രക്ഷകൻ, രക്ഷകനായിട്ട് വരികയാണ് Iker Casillas.
Oh, it's so very disappointing, but they can't dwell on it. They've got to go again. Simple as.
Okay അണ്ണനൊരു Short കോർണറാണ് എടുത്തത്, നടന്നില്ല.
And it's been taken short.
നമ്മൾ നൈസായിട്ട് പോയി നിന്നു.
And now they can spring out of defence.
Okay okay നല്ലൊരു കൗണ്ടറാണ് ഗൈസ്. എടാ ആ പാസ് മൂഞ്ചി, അറിയാതെ കൊടുത്ത് പോവാ ഗൈസ്.
Nice interception. His positioning was spot on.
എന്ത് ചെയ്യാനാ, കൈ അങ്ങോട്ടങ്ങനെ പോവാ അവൻ്റെ ആ ഓട്ടം കാണുമ്പോൾ.
Into the last 5 minutes. That pass is somewhat less than ideal.
okay Erling Haaland നൈസായിട്ട് എന്ത് ചെയ്യാം.
That was just poor decision-making and a weak execution.
ഉഫ് നടന്നില്ല. oh Messi, ഷേ ഒന്നും നടക്കുന്നില്ല ട്ടാ.
Barcelona can breathe again, just.
Okay Achraf Hakimi, Luis Suarez, എൻ്റെ മച്ചാ.
You know, it was an intervention that had to be made. Serious trouble lay in store.
എടാ വേണ്ട അടിക്കണ്ടാ. ഓക്കെ എൻ്റെ പൊന്നി 6 minute add on ടൈമാണ്.
Time is desperately short now, but it is a corner.
എന്തായാലും നമുക്ക് ജയിക്കാം അല്ലേ, ജയിക്കാവുന്നേ ഉള്ളൂ.
Corner number 2 then.
സിമ്പിൾ മാച്ചാണ് നമുക്കിത്.
Messi plays it short.
ഓ നൈസടാ, എംബാപ്പെ ഒന്ന് റാഞ്ചി എടുത്തു Guys പന്ത്.
Koundé.
എടോ
Oh, played right into his path.
Pedri, Dowie, Messi, അല്ലോ.
Oh, perfectly measured that.
No problem, no problem, അത്രേ ഉള്ളൂ.
Messi.
കളി match അങ്ങ് തീർത്തിട്ടുണ്ട് Guys.
And that will be the final act.
4-2 തീർത്തിട്ടുണ്ട്.
Corinthians have been forced to do it the hard way, but they have pulled themselves through unwaveringly to win.
Erling Haaland hero of the match. First കളി, ഡിവിഷൻ മാച്ചിലെ First കളി നമ്മൾ ജയിച്ചിട്ടുണ്ട്.
A great performance by any measure.
എന്തായാലും Player ratings നോക്കുവാണെങ്കിൽ ഓ എല്ലാവർക്കും 7 ഉള്ളോ?
Haaland picking up the man of the match award, and no surprise there.
നോക്കി എത്ര പേർക്ക് 7 നോക്കി.
Terrific recovery, a really fine win that, Jim Beglin.
എല്ലാവരും കട്ടയ്ക്ക് കട്ടയ്ക്ക് കളിച്ചേട്ടോ. 6.5 കസിലാസിനുണ്ട്.
Well, what we've seen is a team that refuses to accept the game might have just got away from them.
ബാക്കിയുണ്ടാവും Dembele, Del Piero, Babi, Haaland.
They stayed true to their style and turned this right on its head.
എൻ്റെ മോനെ, താഴെ കിടക്കണ ഹാളണ്ടിന് കിട്ടി. എന്നിട്ട് ആ header goal ഭയങ്കര Valuable ആയി പോയി ആ ടൈമിൽ, അതുകൊണ്ടാന്ന് തോന്നുന്നു.
This is a tremendous win. And with that, it's time for me to thank Jim Beglin and to wish you a very good evening.
Okay guys, അങ്ങനെ നമ്മുടെ ഫസ്റ്റ് ഗെയിമിൽ നമ്മളിവിടെ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ് ഗൈസ്. എൻ്റെ ഒരു പുത്തൻ വീഡിയോ ആണ് ഗൈസ്. എൻ്റെ ആദ്യത്തെ വീഡിയോ ആണ് ഗൈസ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ ഗൈസ്. നമുക്കിതുപോലെ ഇനിയും അടിപൊളി വീഡിയോസ് ഇടണം. ഓക്കെ, എന്തായാലും എല്ലാവരും സബ്ബൊക്കെ അടിച്ച് സപ്പോർട്ട് ചെയ്യുക guys. Okay guys, bye bye.